നമസ്കാരം. തന്നെ സഹായിച്ചതും അഭയം തന്നതും എൻ എസ് എസ് ആണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. മതനിരപേക്ഷതയുടെ ബ്രാൻഡാണ് എൻ എസ് എസ്. അത് ഉയർത്തിപ്പിടിക്കാൻ ജനറൽ സെക്രട്ടറി സുകുമാരൻ നായർക്ക് കഴിയുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. മന്നം ജയന്തി ആഘോഷം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മന്നത്തിന്റെ കയ്യിലുള്ള വടിയുടെ അദൃശ്യമായ ഒന്ന് സുകുമാരൻ നായരുടെ കയ്യിലുണ്ടെന്ന് ചെന്നിത്തല പറഞ്ഞു. കോളേജ് പഠനകാലം മുതലാണ് എൻ എസ് എസുമായി ബന്ധപ്പെടുന്നത്. എസ് എസ് എൽ സിക്ക് ഫസ്റ്റ് ക്ലാസ്സിന് അഞ്ച് മാർക്ക് കുറവായിരുന്നു. അന്ന് വീടിനടുത്തുള്ള കോളേജിൽ ഉപരിപഠനത്തിന് അപേക്ഷ നൽകി. റാങ്ക് ലിസ്റ്റിൽ താൻ അഞ്ചാമനായിരുന്നു. താൻ കെ എസ് യു പ്രവർത്തകനായിരുന്നു. ഈ കോളേജിൽ താൻ പഠിച്ചാൽ ഇവിടുത്തെ അന്തരീക്ഷം തകർക്കുമെന്ന് ആരോ ഊമക്കത്തയച്ചു. തനിക്ക് കോളേജിൽ പ്രവേശനം നിഷേധിച്ചു. ഒടുവിൽ അച്ഛൻ എന്നെയും കൂട്ടി എൻ എസ് എസ് കോളേജിലെത്തി. അവിടെ പ്രവേശനത്തിനുള്ള അപേക്ഷ നൽകാനുള്ള സമയം കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവർ പ്രവേശനം തന്നു. മന്നം ജയന്തി ഉദ്ഘാടനം ചെയ്യുകയെന്നത് തന്റെ ജീവിതത്തിലെ സൗഭാഗ്യമായ കാര്യമാണ്. രാജീവ് ഗാന്ധി മുതൽ കെ കരുണാകരൻ വരെയുള്ള ഉജ്ജ്വലങ്ങളായ നേതൃത്വം ഉദ്ഘാടനം ചെയ്ത വേദിയിൽ തനിക്ക് അവസരം കിട്ടിയതിൽ എൻ എസ് എസിനോടും ജനറൽ സെക്രട്ടറിയോടും പൂർണ്ണമായ നന്ദിയും കടപ്പാടും അറിയിക്കുന്നുവെന്നും ചെന്നിത്തല പറഞ്ഞു. എൻ എസ് എസ് സ്ഥാപകൻ മന്നത്ത് പത്മനാഭനെ വാനോളം പുകഴ്ത്തിയും ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർക്ക് നന്ദി പറഞ്ഞുമാണ് ചെന്നിത്തലയുടെ പ്രസംഗം. മന്നത്ത് പത്മനാഭൻ കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണെന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു. രാജ്യത്തിന് കേരളം സംഭാവന ചെയ്ത മഹാപുരുഷനാണ് മന്നത്ത് പത്മനാഭൻ. അന്ധവിശ്വാസങ്ങളിലും അനാചാരങ്ങളിലും ആണ്ടുകിടന്ന നായർ സമുദായത്തെയും കേരളത്തെയും നവോത്ഥാന പാതയിലേക്ക് നയിച്ചത് മന്നത്താണ്. സ്വന്തം സമുദായത്തിന്റെ ശക്തി ദൗർബല്യത്തെ അത്രയേറെ മനസ്സിലാക്കിയ വ്യക്തിയാണ് മന്നമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. അകവും പുറവും സൗന്ദര്യമുള്ള വ്യക്തിത്വമായിരുന്നു മന്നത്ത്. അന്ധവിശ്വാസങ്ങളിൽ നിന്നും സമുദായത്തെ മോചിപ്പിച്ചു. സ്വയം മാതൃക തീർത്താണ് മന്നത്ത് സമുദായ പരിഷ്കരണത്തിന് നേതൃത്വം നൽകിയത്. മന്നത്ത് കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയാണെന്നും ചെന്നിത്തല പറഞ്ഞു. പെരുന്നയിലെ മണ്ണുമായി തനിക്ക് വലിയ ആത്മബന്ധമുണ്ടെന്നും അത് ആര് വിചാരിച്ചാലും മുറിച്ചു മാറ്റാൻ കഴിയില്ലെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. ക്ഷേത്രപ്രവേശന വിളംബരത്തിന് ചാലകശക്തിയായത് സവർണജാഥ. രാഷ്ട്രീയ രംഗത്ത് എൻ എസ് എസ് ഇടപെടൽ ആശാവഹമെന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. മതനിരപേക്ഷതയിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന കേരളത്തിലെയും ഇന്ത്യയിലെയും ജനങ്ങളുടെ ഭാഗമായി നിന്നുകൊണ്ട് വർഗീയമായ അക്രമങ്ങളെ ചെറുക്കാൻ എൻ എസ് എസ് നേതൃത്വം കാലാകാലമായി നടത്തിവരുന്ന സംഭാവനകളെ സല്യൂട്ട് ചെയ്യുന്നുവെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി. മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാൻ ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറി അടക്കം കാണിക്കുന്ന ജാഗരൂകത പ്രത്യേകം അഭിനന്ദിക്കുന്നു. മുമ്പൊരിക്കൽ മന്നത്തിന് ഒരാൾ ഊന്നുവടി കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വയസ്സായിട്ടാണ് ഇത് കൊടുത്തതെങ്കിൽ തെറ്റി, മന്നത്തിന് വയസ്സാവുകയില്ല, സമുദായത്തിന് വരുന്ന തല്ല് പകരം കൊടുക്കാൻ ഈ വടി സ്വീകരിക്കുന്നുവെന്നായിരുന്നു മറുപടി. അദൃശ്യമായി ഒരു വടി ജി സുകുമാരൻ നായരുടെ കയ്യിൽ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. മതനിരപേക്ഷതയുടെ ബ്രാൻഡാണ് എൻ എസ് എസ് എന്നും ചെന്നിത്തല കൂട്ടിച്ചേർത്തു. അതേസമയം പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ചെന്നിത്തല പെരുന്നയിലെത്തിയത്. പിണക്കം മറന്ന് എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിച്ചത് പിണക്കം മറന്നാണ് എൻ എസ് എസ് രമേശ് ചെന്നിത്തലയെ വീണ്ടും വേദിയിലേക്ക് ക്ഷണിച്ചത്. ഉജ്ജ്വലമായ സ്വീകരണമാണ് ചെന്നിത്തലയ്ക്ക് ലഭിച്ചത്. മന്നം ജയന്തി ഉദ്ഘാടന വേദിയിൽ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തലയെ പുകഴ്ത്തിയാണ് N S S general secretary G Sukumaran നായരും സംസാരിച്ചത്. മന്നം ജയന്തി ആഘോഷം ഉദ്ഘാടകനായി നേരത്തെ തീരുമാനിച്ചത് അറ്റോർണി ജനറലിനെയാണ്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ അദ്ദേഹത്തിന് വരാൻ കഴിഞ്ഞില്ല. എന്നാൽ അതിലും അർഹനായ ആളെയാണ് ഉദ്ഘാടനത്തിനായി കിട്ടിയതെന്ന് സുകുമാരൻ നായർ പറഞ്ഞു.
പരിപാടിക്കായി രമേശിനെ വിളിച്ചപ്പോൾ കൃതജ്ഞത പറയാനായാലും താൻ എത്തുമെന്നാണ് രമേശ് പറഞ്ഞതെന്നും സുകുമാരൻ നായർ പറഞ്ഞു. രമേശിന്റെ വരവിനെ വിവാദമാക്കാൻ ചില മാധ്യമങ്ങൾ ശ്രമിച്ചു. നായർ സർവീസ് സൊസൈറ്റിയിൽ ഒരു നായർ വന്നാലേ അവർക്ക് കുഴപ്പമുള്ളൂ, മറ്റാര് വന്നാലും മാധ്യമങ്ങൾ തിരിഞ്ഞു നോക്കാറില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. കോൺഗ്രസ് എന്ന മുദ്രയിലല്ല ramesh chennithala ഉദ്ഘാടകനായി ക്ഷണിച്ചത്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം ഉപയോഗിച്ച് നായന്മാർക്ക് നേട്ടമുണ്ടാക്കാനല്ല. കളിച്ചു നടന്ന കാലം മുതൽ ഈ മണ്ണിന്റെ സന്തതിയാണ് ramesh chennithala. എൻ എസ് എസിന്റെ സന്തതിയാണ് രമേശ് എന്നും സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു.